നാളെ നിങ്ങൾ എന്താ പരിപാടി? നീ ഡാൻസറുണ്ടോ? നീയോ? നീയോ? അതെന്താ നീ ഇല്ലാത്ത?
ഒന്നിനുമില്ല.
ഏ
ടീച്ചേഴ്സ് ഡേക്ക് ടി വി കാണാൻ പോകുന്നതാണ്.
എങ്ങനെ?
ടീച്ചേഴ്സ് ഡേ അന്ന് ഞാൻ വരുന്നില്ല, നിങ്ങളൊക്കെ പൊക്കോ, ഞാൻ ടി വി കാണാനാണ്.
ഇന്ന് വൈകുന്നേരം എന്താ കറി?
പത്ത പത്ത പോയി പത്ത പനക.
പത്തപ്പനായക. ഇതെന്തോ ഈ കാണുന്നത്?
എന്താ കുഴപ്പം?
ഞാനിത് കൊണ്ടു തന്നിട്ട് ഇത് ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലേ? ഇതിപ്പോ എന്താ അവസ്ഥ?
ഇതൊക്കെ കുറച്ച് കഴിയുമ്പോ ഫ്രഷ് ആവും. ഇത് കുറച്ച് കഴിയുമ്പോ ഫ്രഷ് ആവും, കാണണോ?
ആ ബെറ്റ് അത് നീ പത്ത് മിനിറ്റ് കൊണ്ട് പോയിട്ട് വാങ്ങിയിട്ട് വരാനല്ലേ?
രാത്രിയിലോ ഇപ്പൊ കണ്ടോ, സൂപ്പറായി.
ആ ഓക്കെ ആവോ? എന്നാ നമുക്ക് ബെറ്റ്.
അതെ, എത്ര രൂപ?
ആ ഏ നൂറ് രൂപ.
എത്ര രൂപ? നൂറ് രൂപയ്ക്ക് പറ്റും, അല്ല ആയിരം രൂപയ്ക്ക് വേണേ പറ്റുമല്ലോ അല്ലേ?
ഏ ഏ നോക്കാം.
നൂറ് രൂപ നോക്കല്ലേ?
ആ ഇതിപ്പോ നീ മുറിച്ചിട്ട് ഇനി എന്താ പരിപാടി?
ഇത് വെള്ളത്തിലിട്ട് കഴുകണം. വെള്ളത്തിലിട്ട് കഴുകും.
വെള്ളത്തിലിട്ട് കഴുകുമ്പോ
ഇത് നൂറിന് വരും.
നൂറിന് വരുമോ?
ആ, പുതിയതാ, ഫ്രഷോ.
ആ ഹാ അത് കൊള്ളാലോ. എന്നാ എന്നാ ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ. അത് പിന്നെ മത്തയുടെ പിന്നെ ഏതാ?
ഇത് കണ്ടോ, ഇത് വേറൊരു ലുക്ക്.
അത് കുഴപ്പമൊന്നുമില്ല, അതൊരു സെപ്പറേറ്റ് തരം. അത് കുമ്പളങ്ങ ആയിരിക്കും, കുമ്പളങ്ങ.
കുമ്പളങ്ങയല്ല, ചിരങ്ങയുടെ ഇല പോലെ ഉണ്ട്. അതിൽ കാണുമ്പോ ഫ്രഷ്
എൻ്റെ പെണ്ണുമ്പുള്ള പറയുന്നത് എന്താണെന്നറിയോ? ഈ വാടി ഇങ്ങനെ കിടക്കണ ഈ സാധനമൊക്കെ നല്ല ഫ്രഷ് ഇല പോലെ ആക്കിത്തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്നുള്ളത്. ഫ്രഷ് എങ്ങാനും ആയിട്ടില്ലെങ്കിൽ പൊന്നു മാളെ ഇന്ന് അടിയുടെ കൂമ്പാരായിരിക്കും ഇവിടെ. ഏ ഏ കേട്ടോ,
ഫ്രഷ് ആയാലും ഇല്ലേലും നമ്മൾ കഴിക്കൂല്ലോ, നല്ല ഇലയല്ലേ അല്ലേ?
അതിൽ കാര്യമില്ല. ഇത് വെള്ളത്തിലിട്ടു അല്ലേ? വെള്ളത്തിലിട്ടിട്ട് കഴുകൂ. കഴുകിയിട്ട് ഏ
ഫ്രഷ് ആവുന്ന കാണിക്കാം.
ഓക്കെ. ഓ പോപ്പൻ അമ്മയെ സഹായിക്കാൻ വരികയാണോ? എടാ നീയും ആ നൂറ് രൂപയുടെ പകുതി പിടിക്കാൻ നിൽക്കുവാണല്ലേ? ഏ ബെറ്റിന്റെ നൂറ് പകുതി പിടിക്കാൻ നിൽക്കുവാണല്ലേ? എന്താ അമ്മ പറഞ്ഞോ ലേസ് വാങ്ങി തരാന്ന് പറഞ്ഞോ? പിന്നെ ബിസ്ക്കറ്റോ? പോളി പോളി, എനിക്ക് തരണം കേട്ടോ. ഞാൻ നൂറ് തന്നാലും. ഇതിപ്പം കണ്ടിട്ടിപ്പോ ഞാൻ ഫെയിലാവുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ കഴുകി വെള്ളം തോരുന്ന പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് വെക്കണം അല്ലേ? എന്നിട്ട് പത്ത് മിനിറ്റോ? ഓക്കെ, പത്ത് മിനിറ്റും കൊണ്ട്
ഉയർത്തെഴുന്നേൽക്കും.
ഉയർത്തെഴുന്നേൽക്കും.
ഇതുണ്ട്.
അത് വേണ്ട, അത് പഴുത്തതല്ലേ. അങ്ങനെ വെള്ളം തോരാൻ പറ്റും. ഇനി പത്ത് മിനിറ്റാണ് നീ പറഞ്ഞേക്കുന്നത് കേട്ടോ. പത്ത് മിനിറ്റിനുള്ളിൽ അത് ഉയർത്തില്ലെങ്കിൽ. ഓ എന്തേ പത്തയായോ?
നോക്കിക്കേ,
ഏ യാ വാവ്, സൂപ്പറായല്ലോ.
എങ്ങനെയുണ്ട്?
ഇത് സത്യത്തിൽ ഈ വെള്ളം ഒഴിച്ചിട്ട് മാത്രമാണോ?
അതെ,
ദൈവമേ, എൻ്റെ നൂറ് രൂപ പോയല്ലോ. പക്ഷെ ഇരുപത് രൂപ പോയില്ല ഇന്നലെ.
ഇത് എല്ലാ അമ്മമാർക്കും അറിയാം.
ആണോ?
ആ,
അല്ല അതായിക്കോട്ടെ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാനിത് ബെറ്റ്
ഇപ്പൊ മനസ്സിലായില്ലേ ഫ്രഷ് ആയിട്ട് എങ്ങനെയാ തരുന്നേന്ന്?
ബെറ്റ് വെക്കില്ലായിരുന്നു. ഏ എനിക്ക് ബെറ്റ് വെക്കില്ലായിരുന്നു. Thank you. എന്നാ നൂറ് രൂപ പിടിച്ചോ.